Hi friends, അപ്പോൾ എല്ലാവർക്കും എന്തൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൽ ബി എസ് അവരുടെ ഒരു സൈറ്റിൽ ബി എസ് സി നഴ്സിംഗും പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ളൊരു അഡ്മിഷൻ്റെ ടെൻറ്റേറ്റീവ് സ്കെഡ്യൂൾ പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഷെഡ്യൂൾ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എൽ ബി എസ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ഓൺലൈനായിട്ട് ഒന്നെങ്കിൽ ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ ബാങ്കിൽ ചെല്ലാൻ ഉപയോഗിച്ച് ഫീസ് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതിയാണ് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടു പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ മുന്നേ തുടങ്ങിയതായിരുന്നു. ഈ മാസം പതിമൂന്നാം തീയതി വരെ അതിനുള്ളൊരു ടൈമുള്ളൂ. സോ നിങ്ങൾ അതിന് മുന്നേ ഇപ്പോൾ ആരെങ്കിലും ബി എസ് സി nursing അഥവാ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് മെറിറ്റിൽ സീറ്റിൽ അഡ്മിഷൻ വേണം, അതിപ്പോൾ ഗവൺമെൻറ് ആയിക്കോട്ടെ പ്രൈവറ്റ് ആയിക്കോട്ടെ എവിടെയെങ്കിലും മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പതിമൂന്നാം തീയതിക്ക് മുന്നേ, ഈ മാസം പതിമൂന്നാം തീയതിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ ഫീസ് അടയ്ക്കുക. അടുത്തായിട്ട് personal and academic data registration. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഫീസ് അടച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടൈം പതിനേഴാം തീയതി വരെ ഉണ്ട്. ഈ മാസം ജൂൺ പതിനേഴാം തീയതി വരെ നിങ്ങൾക്ക് അതിനുള്ളൊരു ടൈമുണ്ട്. Last date of final submission of application through online. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഒരു ഫൈനൽ കൺഫർമേഷൻ അല്ലെങ്കിൽ ഒരു ഫൈനൽ സബ്മിഷൻ കൊടുക്കണം. അതിനുള്ളൊരു ഡേറ്റും ഈ മാസം എന്ന് പറയുമ്പോൾ ജൂൺ പതിനേഴാം തീയതി വരെയാണ്. അപ്പോൾ അത് എല്ലാവരും കൊടുത്തിട്ടുണ്ടോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. Publication of personal and academic data after verification. Verification കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ളതും എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടാവാം, കൂടാതെ തന്നെ നമ്മുടെ മാർക്ക് ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ സൈറ്റിൽ പബ്ലിഷ് ആവുന്നൊരു ഡേറ്റാണ് ഇരുപത്തി എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്ത സാധനങ്ങളൊക്കെ അവർ നമുക്ക് തിരിച്ച് കാണിച്ചു തരും ഡേറ്റ് ആയിട്ട്. അപ്പോൾ എന്തെങ്കിലും തിരുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. അടുത്തത് റെക്ടിഫിക്കേഷൻ ഓഫ് കംപ്ലയിൻസ്. അപ്പം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെന്ന് നമുക്കിപ്പോൾ മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് എൽ ബി എസിനെ വിളിച്ച് അറിയിക്കുകയോ അല്ലെങ്കിൽ അവർ മെയിൽ അയക്കുകയോ വഴി നമുക്കതെന്ത് ചെയ്യാം, കംപ്ലയിൻസ് ഒക്കെ റെക്ടിഫൈ ചെയ്യാം. കറക്റ്റാക്കി എടുക്കാനുള്ളൊരു ടൈമാണ് ജൂലൈ നാലാം തീയതി വരെ. അപ്പോൾ ആ ഒരു ഡേറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കംപ്ലയിൻസും റെക്ടിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഡേറ്റ് കറക്റ്റായിട്ട് ഓർത്ത് വെച്ചേക്കുക, അതിനുള്ളിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കുക. അപ്പം എല്ലാ തിരുത്തലുകളും അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതിന് ശേഷമായിരിക്കും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആക്കുക. അപ്പം പ്രൊഫഷണൽ എന്ന് പറയുമ്പോൾ നമ്മൾ ട്രയൽ അലോട്ട്മെൻറ്റ് എന്നൊക്കെ പറയുന്ന പോലെ സാധാ ആദ്യം ജസ്റ്റ് ട്രയൽ എന്നുള്ള രീതിയിൽ വരുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. അത് പബ്ലിഷ് ആവുന്നത് ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ്. ഫൈനൽ മെയിൻ ആയിട്ടുള്ളൊരു യാതൊരുവിധ മാറ്റങ്ങളും ഇല്ലാത്തൊരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരിക അപ്പം ജൂലൈ പതിനഞ്ചാം തീയതി ആയിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആവുക. അപ്പോൾ ആ ഒരു ഡേറ്റോട് കൂടിയിട്ടായിരിക്കും നമുക്ക് എത്രത്തോളം കോമ്പറ്റീഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ അറിയാനായിട്ട് പറ്റുക. അപ്പം റാങ്ക് ലിസ്റ്റ് പബ്ലിഷായി. അടുത്തതായിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉള്ളൊരു സമയം എന്ന് പറയുന്നത് പതിനഞ്ച് ജൂലൈ മുതൽ പതിനെട്ട് ജൂലൈ വരെയാണ്. വൈകുന്നേരം അഞ്ച് മണി വരെ സമയമുണ്ട്. അപ്പോൾ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് നാല് ദിവസം മാത്രമേ ഉള്ളൂ. ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നീട് ആദ്യം പബ്ലിഷ് ആവുക ട്രയൽ അലോട്ട്മെൻറ്റ് ആയിരിക്കും. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നൊരു ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ പത്തൊമ്പതാം തീയതിയാണ്. അപ്പം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നൊരു ഷെഡ്യൂൾ പ്രകാരമാണ് ഇതെല്ലാം. അടുത്തായിട്ട് നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടെ ഓപ്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യാനും ആഡ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ടൈം അവർ തരും. അത് ഇരുപത്തിരണ്ട് ജൂലൈ വരെയാണ് അതിനുള്ളൊരു സമയം. വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. നിങ്ങളത് ഓർത്ത് വെച്ചേക്കുക. അപ്പം ഈ ഒരു ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റിന് ശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതിയാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തണം. അപ്പോൾ ഒരു ടോക്കൺ ഫീ പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ടൈമെന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തി ഏഴാം തീയതി വരെയാണ്. കൂടെ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റും ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യാം. പുതിയതായിട്ട് ഓപ്ഷൻസ് ഒന്നും ആഡ് ചെയ്യാൻ പറ്റത്തില്ല. പുതിയതായിട്ട് അലോട്ട്മെൻറ്റിലോട്ട് ഏതെങ്കിലും കോളേജുകൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ആ ഒരു ഓപ്ഷൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലാണ്ട് നിങ്ങൾക്ക് അപ്പം പോയിട്ട് പഴയ വെച്ച് കൊടുക്കാൻ പറ്റുമായിരുന്ന ഓപ്ഷൻസ് പിന്നീട് കൊടുക്കാൻ പറ്റത്തില്ല. അടുത്തതായിട്ട് രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് വരുന്നത് ഇരുപത്തി ഒൻപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ അപ്പോഴാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തണം. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയവർക്ക് ടോക്കൺ ഫീ അടയ്ക്കാനുള്ളൊരു ടൈം എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഒന്നാം തീയതി വരെയാണ്. ഓഗസ്റ്റ് ഒന്നാം തീയതി വരെ നിങ്ങൾക്ക് ടോക്കൺ ഫീ പേയ്മെൻറ്റും അടയ്ക്കാം. നിങ്ങൾ വെച്ചിരിക്കുന്ന ഓപ്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പേഴ്സ് റീഅറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനുശേഷം തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുക ഓഗസ്റ്റ് രണ്ടാം തീയതി തന്നെയാണ്. അപ്പം ആ ഒരു അലോട്ട്മെൻറ്റിൽ കിട്ടുന്നവർക്ക് ഉറപ്പായിട്ട് നിങ്ങൾ ആദ്യം token fees അടയ്ക്കണം. അപ്പോൾ ആദ്യമായിട്ട് തേർഡ് അലോട്ട്മെൻറ്റിലാണ് നിങ്ങൾ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഗസ്റ്റ് അഞ്ചാം തീയതി വരെ ടോക്കൺ ഫീസ് അടയ്ക്കാം. അതിനുശേഷം കോളേജിൽ ആ ഒരു ആദ്യത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത്, അങ്ങനെ ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിൽ കിട്ടിയവരും കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യേണ്ടത് ഓഗസ്റ്റ് ഒമ്പതിന് മുന്നേ ആയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൽ ബി എസ് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു അലോട്ട്മെൻറ്റ് സ്കെഡ്യൂൾ എന്ന് പറയുന്നത്. എല്ലാ വർഷവും എൽ ബി എസ് ഇതുപോലൊരു സ്കെഡ്യൂൾ പബ്ലിഷ് ചെയ്യാറുണ്ട്. പക്ഷേ കറക്റ്റ് ഈ ഒരു സ്കെഡ്യൂൾ പ്രകാരം പോകുന്നത് ഞാൻ രണ്ട് വർഷമായിട്ട് കണ്ടിട്ടില്ല. സോ ഇതിൽ അത്യാവശ്യം ചേഞ്ചസ് ഒക്കെ വരാറുണ്ട്. ഏതെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ലാഗ് അടിച്ച് പോയിട്ട് ഇത് വീണ്ടും എക്സ്റ്റെൻഡ് ആവും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ആലോചിച്ച് വെച്ചേക്കുക. കറക്റ്റ് ഓഗസ്റ്റിന് മുന്നേ ഓഗസ്റ്റ് ഒമ്പതാം തീയതി ആകുമ്പോഴത്തേക്ക് കോളേജ് ഓപ്പണിംഗ് ഒക്കെ ആവുമെന്ന് വിചാരിച്ചിരുന്നാൽ മിക്കവാറും നടക്കാനുള്ളൊരു സാധ്യത കുറവാണ്. ഇതിൽ എക്സ്റ്റൻഷൻസ് ഒക്കെ വരാറുണ്ട്, എക്സ്റ്റെൻഡഡ് ആവാറുണ്ട് ഡേറ്റൊക്കെ. സോ ആ ഒരു കാര്യം ആലോചിച്ച് വെച്ചേക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബ്രീഫായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഡേറ്റൊക്കെ എല്ലാവരും ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെക്കുക. എല്ലാവരും ഈ ഡേറ്റൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയൊക്കെ ഇരിക്കണം. നമ്മളെന്തെങ്കിലുമൊക്കെ മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലോ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. നമുക്ക് അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.